Hello, namaste everyone, welcome to my vlog. It's me Jadu. ഇത് Kerala to Himachal എൻ്റെ ഒരു ട്രാവൽ ഡയറിയാണ്. അങ്ങനെ യാത്ര ആരംഭിക്കുന്നത് പാലക്കാട് നിന്നായിരുന്നു. ഹിംസാഗർ എക്സ്പ്രസ് കയറി ഞാൻ നേരെ ഡൽഹിയിലോട്ടുള്ള ട്രെയിന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് സ്ലീപ്പറിൽ നാട്ടുകാരൊക്കെ ആയിട്ട് ചില്ലായിട്ട് കിടക്കായിരുന്നു.
പോണ വഴിക്ക് കാണാണ്.
ഇയാളായിരുന്നു എനിക്ക് ഒരു പൽപ്പൊടി തന്ന്. ഇതൊക്കെയായിരുന്നു എൻ്റെ കൂടെയുള്ള ഗൈസ്. സോ ഇവരൊക്കെ ആയിട്ട് ഞാൻ ചില്ലായി ട്രാവൽ ചെയ്തിങ്ങനെ നടക്കായിരുന്നു. ട്രെയിനിൽ ചെറിയ ചെറിയ ഇഷ്യൂസ്, ഫുഡിൻ്റെ കാര്യം, അത് ഇതൊക്കെ പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ ഓരോ സംസാരമൊക്കെ ആയിരുന്നു. അങ്ങനെ അവരോടൊക്കെ ലൈക്ക് കുറേ പേരായിട്ട് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് അങ്ങനെ യാത്ര ഇങ്ങനെ തുടർന്ന് തുടർന്ന് അങ്ങനെ പോകുമായിരുന്നു പല നാട്.
അങ്ങനെ കുറേ നാട്ടുകാർ പുതിയ നാട്ടുകാരെ അവരുടെ കൂടെ ഒക്കെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് കുറേ വൈബാക്കി. കുറേ
ഈ കൊച്ചു ട്രെയിൻ യാത്രയിൽ തന്നെ ഞാൻ കുറേ പേരെ പരിചയപ്പെട്ടു.
എല്ലാരും ഇങ്ങനെ പോണ്ട, എവിടെ ഏതോ നാടെത്തി.
കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ ആൾക്കാർ, അവരുടെ നാട്ടിലെ കൾച്ചറും അവരുടെ ഭക്ഷണവും അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ അനുഭവിച്ചിരുന്നു. പക്ഷേ എല്ലാം എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ വഴിയിലിങ്ങനെ ഇരിക്കുമ്പോഴാണ് ലൈക്ക് നല്ലൊരു സൺസെറ്റ് എന്നൊക്കെ പറഞ്ഞ് പിടിച്ചിരിക്കുമ്പോൾ പെട്ടെന്നൊരു മച്ചാൻ ഓടി വന്ന് ഓടിച്ചാടി കയറി.
അയ്യോ അയ്യോ, ഭായി
അങ്ങനെ ഇതുപോലെ കുറേ ആൾക്കാർ ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ള ട്രെയിനിൽ ട്രാവൽ ചെയ്യുന്ന ലൈക്ക് ജേണി എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഭോപ്പാലൊക്കെ എത്തിയപ്പോൾ എൻ്റെ സീറ്റിൻ്റെ അടുത്ത് ഒരു ഫാമിലി വന്നായിരുന്നു. ഇദ്ദേഹത്തിന് 5 കുട്ടികളാട്ടോ. അതായത് 3 പെൺകുട്ടിയും ഒരു ചെറിയൊരു കുഞ്ഞുകുട്ടിയും പിന്നെ വേറൊരു കൊച്ചും. അതായത് വലിയൊരു ഫാമിലി ആയിരുന്നു. സോ ഞാനിങ്ങനെ അവരോടൊക്കെ കഥയൊക്കെ പറഞ്ഞ് എൻ്റെ കയ്യിലുള്ള ഫുഡൊക്കെ ഷെയർ ചെയ്ത് അവസാനം ഞാൻ ഡൽഹി എത്തി. സോ ഡൽഹി വരെ അവർ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഡൽഹിയിൽ പിന്നെ അധികം നേരം നിന്നില്ല, പറ്റിക്കലിൻ്റെ നാടായതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല.
ഡൽഹി റെയിൽവേ സ്റ്റേഷൻ.
എത്രയും പെട്ടെന്ന് അവിടെ നിന്നൊരു ഓട്ടോ ബുക്ക് ചെയ്ത് നേരെ കാശ്മീർ ഗേറ്റിലോട്ട് പോയി. അവിടെയാണ് ഈ മണാലി ബസ് പിക്കപ്പ് പോയിൻറ്റ്സ് ഒക്കെ ഉള്ളത്. സോ നിങ്ങൾക്ക് സിംഗ് ബസ് അതുപോലെ ആപ്പിലൂടെ നമുക്ക് ബസ് ബുക്ക് ചെയ്യാവുന്നതാണ്. ലൈക്ക് 5:30 തൊട്ട് അവിടുന്ന് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ബട്ട് ആക്ച്വലി ഒരു 9 o'clock ഒക്കെ ടൈമിൽ നിങ്ങൾ ബസ് കയറുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏർലി മോർണിംഗ് മണാലി റീച്ച് ആകാൻ പറ്റും. അങ്ങനെ ഡൽഹി തിരക്കിലൂടെ യാത്ര തുടർന്നു. അധികമൊന്നും കറങ്ങാൻ നിന്നില്ല ഡൽഹി. ലൈക്ക് എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. എൻ്റെ മെയിൻ ഡെസ്റ്റിനേഷൻ ഹലാനാണ്. സോ നേരെ സിംഗ് ബസ്സിൻ്റെ ഓഫീസിൽ ചെന്ന് അവിടെ നിന്ന് 9 o'clockൻ്റെ ബസ് കയറി ഞാൻ നേരെ ഹിമാചലിലോട്ട്. അങ്ങനെ കാലത്തൊരു 6 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കണ്ണുതുറന്ന് നോക്കുമ്പോണ്ട് നല്ല അതിമനോഹരമായ കാഴ്ചകൾ, നല്ല നദീതീരങ്ങളും അതുപോലെ നല്ല മിസ്റ്റ് നിറഞ്ഞ മൗണ്ടെയിൻസും എല്ലാം കാണുന്നുണ്ടായിരുന്നു.
വരുന്ന വഴിയെല്ലാം കുറച്ച് അപകടം നിറഞ്ഞതായിരുന്നു. എന്നാലും ഞങ്ങളത് തരണം ചെയ്ത് മുന്നോട്ട്.
വ്ലോഗ് എത്ര മേൽ സരസമോ റിക്സ്, അത്രമേൽ കഠിനമോ മാർഗം.
അങ്ങനെ യാത്രക്കിടയിൽ എൻ്റെ കൂടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ അവനായിട്ട് കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ യാത്ര തുടർന്നങ്ങനെ പോവായിരുന്നു.
മനുഷ്യനുണ്ട് കേട്ടോ. നമുക്ക് സത്യം സത്യം തമാശയല്ല. അതെ, എല്ലാവരും കൊണ്ടും പറ്റുമോ? ഏയ്, നമ്മളെ പോലെ ചിന്തിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്.
റോഡെല്ലാം കഴിഞ്ഞ പ്രാവശ്യം ഫ്ലഡിൻ്റെ ഒരു പ്രശ്നത്തിൽ കുറച്ച് മോശമായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, അവർ എത്രയും പെട്ടെന്ന് തന്നെ റോഡെല്ലാം ക്ലിയർ ചെയ്ത് ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ മാത്രം മോശമുള്ളൂ, ബാക്കിയുള്ളിടത്തൊക്കെ ഹൈവേസൊക്കെ ഓക്കെയാണ്, ഓപ്പണാണ്. അത്യാവശ്യം ട്രാവൽ ചെയ്യാൻ സേഫായിട്ടുള്ളൊരു കണ്ടീഷൻ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ലൈക്ക് നിലവിൽ ഞാൻ പോകുന്ന സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല, ക്ലൈമറ്റ് വൈസ് ഓക്കെ ആയിരുന്നു. ഒക്ടോബർ ടൈമിലാണ് ഈ യാത്ര ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. എൻ്റെ ഡെസ്റ്റിനേഷൻ ആക്ച്വലി ഹലാൻ എന്ന് പറഞ്ഞ വില്ലേജായിരുന്നു. അതായത് മണാലി എത്തുന്നതിന് മുമ്പ് ഒരു 13 കിലോമീറ്റർ മുന്നായിട്ടുള്ളൊരു വില്ലേജാണ്. സോ അവിടെ പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ലേക്കുൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് bus drop off point. So പത്ലേക്കുല്ലിൽ ഞാൻ ഇറങ്ങി അവിടെ നിന്നൊരു ക്യാബ് ബുക്ക് ചെയ്ത് നേരെ ഹലാൻ വില്ലേജിലോട്ട് യാത്ര തുടർന്നു.
आप ये आएगा रोड आएगा, तब मैंने बंद किया ये।
ठीक है ठीक है। एप्पल का सीजन हो गया ना भैया, अभी शुरू हो गया।
लगा लगा हुआ है, बहुत बढ़िया लगा हुआ है।
അങ്ങനെ ഹലാൻ മൗണ്ടൻ ഞാൻ കയറി തുടങ്ങി. സോ ഏകദേശം ഒരു 12 കിലോമീറ്ററോളം മൗണ്ടൈൻ്റെ മുകളിലെത്തണം താഴ്ന്ന്. അങ്ങനെ വരുന്ന വഴി ഫുള്ള് റോഡ് പണിയായിരുന്നു ആ സമയത്ത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ മേളയായിരുന്നു, നമ്മുടെ നാട്ടിൽ പൂരമൊക്കെ പോലെ അവിടുത്തെ ഒരു വില്ലേജിലൊരു ഫെസ്റ്റിവലായിരുന്നു. സോ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ റോഡെല്ലാം സൈസ് വലിപ്പം കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചെറിയ കുഞ്ഞു വഴിയാണ്, പക്ഷെ നല്ല അതിമനോഹരമായിട്ടുള്ളൊരു വില്ലേജാണ്. അവിടുത്തെ കൊച്ച് ഒരു നാടും അവിടുത്തെ കുറേ നാട്ടുകാരും. അപ്പോൾ അങ്ങനെ യാത്ര തുടർന്നു.
वही बात, क्या बात है भाई जी।
അങ്ങനെ ആ സുന്ദരമായ ഹലാൻ ഗ്രാമത്തിലോട്ട് ഞങ്ങളെത്തി. The land of Vasuki Nag എന്നാ പറയാ.
സത്യം, പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുക അല്ലേ? റോസാപ്പൂ, ഇത് നമ്മുടെ സിംഗം.
ഞാൻ കയറിയത് കറക്റ്റ് അവിടെ ആപ്പിൾ സീസണിലൊക്കെ ആയിരുന്നു. സോ നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ആപ്പിൾ പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആൾക്കാർ. ബാക്കിൽ ഫുള്ള് ആപ്പിൾസാണ്, തോട്ടത്തിൽ ഫുൾ ആപ്പിൾ. അതുപോലെ ഈ ടൈമിലാണ് റബ്ബിങ് സീസൺ, ലൈക്ക് ഒക്ടോബർ ടൈമിലാണ് റബ്ബിങ് സീസണിൽ തുടങ്ങുന്നത്. പിന്നെ എന്താ പറയുക, നല്ല മിസ്റ്റി മൂഡായിരുന്നു. ലൈക്ക് എത്തിയ ദിവസം ഫുള്ള് മിസ്റ്റായിരുന്നു. വില്ലേജിൻ്റെ ഫുൾ വ്യൂ കാണാൻ പറ്റില്ലായിരുന്നു, പക്ഷേ ഒരു വേറെ ബ്യൂട്ടി ആയിരുന്നു ആ ടൈമിൽ. ഞാൻ സ്റ്റേ ചെയ്തത് നമ്മുടെ സ്വന്തം ചേട്ടൻ്റെ പ്രോപ്പർട്ടിയായ ജുമാൻജി ഹോം സ്റ്റേയിലായിരുന്നു. നല്ല കിടിലം വ്യൂ അവിടെ നിന്ന്. ലൈക്ക് ആ ഹലാൻ ഫുൾ വില്ലേജ് നമുക്ക് നമ്മുടെ ഹോം സ്റ്റേയിൽ നിന്ന് കാണാൻ പറ്റുന്നതാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ ഹക്കീര, നമ്മുടെ ജുമാൻജി ഹോം സ്റ്റേയിലുള്ള മെയിൻ മെമ്പറാണ്. ആൾ വിശ്രമത്തിലാണ്. ഇതെൻ്റെ ദോസ്ത് ആദർശ്. അങ്ങനെ ഞങ്ങളെ വീട്ടിൻ്റെ മുകളിൽ നിന്ന് ഈ ഉറവയുണ്ട്, അവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്.
ഒരു കാര്യമില്ലല്ലോ, ചെറിയൊരു സിമ്പിളായിട്ട് കയറിക്കോളാം.
പക്ഷേ ഇവിടുത്തെ ഒരു വീട്ടിൽ ടാപ്പാണ്. പക്ഷെ അവർ മൗണ്ട് ചെയ്യുന്നത് അത് നേരെ മലയുടെ ഉറവയിൽ നിന്നാണ് ഇവർ ഈ വെള്ളം എടുക്കുന്നത്. സോ ഞങ്ങളത് കണക്ട് ചെയ്യാൻ വേണ്ടി പോകുമായിരുന്നു. ടാങ്കിൽ വെള്ളം തീരാറായപ്പോൾ മുകളിലോട്ട് പോയതായിരുന്നു. നമ്മുടെ തൊട്ട് മുകളിലുള്ള വീടത്. അവിടെ നിന്നാണ് ഞങ്ങൾ ഇത് കണക്ട് ചെയ്തത്.
നടന്നോ പോട്ടെ.
അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇങ്ങനെ കാഴ്ചയൊക്കെ പിടിച്ചിങ്ങനെ നടക്കുകയായിരുന്നു.
എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട. ആ കിടില ആംബിയൻസ് ഇട്ടോ. ദീദി ആയിരുന്നു മറ്റേ ഇതുപോലെ എൻട്രി, രജനീകാന്തിന്റെ എൻട്രി പോലെ. ടാൻ ടാ. നമ്മുടെ ദീദിയല്ലേ അത്? ആ ദീദി നമസ്തേ ദീദി. നമസ്തേ ദീദി. ठीक है, ഫുൾ പവർ. अब ठीक है दीदी, ठीक है दीदी.
അത് നമ്മുടെ ഒരു വേണ്ടപ്പെട്ട രീതിയായിരുന്നു. കാലങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ ആ സന്തോഷമാണ് അവിടെ കണ്ടത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ മേളയുടെ പരിപാടിയിലായിരുന്നു അവിടെ. മേള നടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ആ നാട്ടിലന്ന് നമ്മുടെ നാട്ടിലെ വേലയൊക്കെ പോലെ 2 ദിവസം പരിപാടിയാണ്. സോ അതിൻ്റെ ഒരുക്കത്തിലായിരുന്നു നാട്ടുകാരെല്ലാവരും. അങ്ങനെ ആ ദിവസം അവസാനിച്ച് സുന്ദരമായൊരു മോർണിംഗ് വ്യൂ ആയിരുന്നു നമ്മുടെ വീട്ടുമുറ്റത്തുള്ള കാഴ്ചയത്. സോ നാട് ഫുള്ള് കാണാം, പത്തിലേക്കുലോട്ട് മണാലി എല്ലാം കാണാൻ പറ്റുമായിരുന്നു അവിടുന്ന്. നമ്മൾ നേരെ നോക്കുമ്പോൾ ചന്ദ്രഗനി എന്ന് പറഞ്ഞ മലയാണ് നമ്മുടെ ഓപ്പോസിറ്റ് ഉള്ളത്. അതിന് പിന്നാലെയാണ് ലോകത്തിലെ തന്നെ നമ്പർ 1 ഹഷീഷ് കിട്ടുന്ന മലാന വില്ലേജ് ഉള്ളത്, സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഈ കാഴ്ചയൊക്കെ പിടിച്ചിട്ട് ചായയൊക്കെ കുടിച്ച് ചില്ലായിരിക്കുകയായിരുന്നു. നല്ല രസം കേട്ടോ അവിടെ നിന്നുള്ള ആ ഒരു. അപ്പോൾ പിറ്റേ ദിവസം ഓണമായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ ഞാൻ എൻ്റെ ഒരു സുഹൃത്തും മണാലിക്ക് പോയി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഓണ ദിവസമായി. ഓണം അങ്ങനെ ഇവിടുത്തെ നാട്ടിലുള്ള എല്ലാ ആൾക്കാരെയും വിളിച്ച് കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ചേട്ടനുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അക്കിരിയൊക്കെ ഓണസദ്യയൊക്കെ കൊടുത്ത് എല്ലാവരും ഹാപ്പിയാക്കി. നമ്മുടെ കേരള ഫുഡൊക്കെ സെർവ് ചെയ്ത് ഒന്ന് രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ആ ദിവസം അടിച്ചു പൊളിച്ച് വൈകുന്നേരം നല്ലൊരു സൺസെറ്റൊക്കെ പിടിച്ച് അങ്ങനെ സമയം നല്ലോണം സൂപ്പറായി സ്പെൻഡ് ചെയ്തു. നൈറ്റായപ്പോൾ ഒരു ട്രക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു ഗസ്റ്റ് നമ്മുടെ ഹലാൻ മൗണ്ടൻ ടോപ്പിലുണ്ടായിരുന്നു. സോ അവർക്ക് ടെൻറ്റും അതുപോലെ കുറേ സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ പോകുമായിരുന്നു കേട്ടോ. ഫുഡും അതുപോലെ ഒരു ട്രക്കിംഗ് ആയിരുന്നു നൈറ്റ്. നല്ല രസമാണ്, പക്ഷെ ഭയങ്കര റിസ്ക്കിയാണ് വഴി. നൈറ്റ് ശരിക്കും ട്രക്ക് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ പിന്നെ അവിടെ ഉള്ളതുകൊണ്ട് ട്രക്ക് ചെയ്ത് അങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു അവന്മാർക്ക്. അവർക്ക് വേണ്ട ഫുഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു.
ഫോറസ്റ്റ് ആണല്ലോ. എനിക്കിങ്ങനെ ഒരു രസം, ഒരു സുഖം, ഒരു മനസ്സുഖം.
അപ്പോഴാണ് പെട്ടെന്ന് മഴയുടെ ചെറിയൊരു ചാൻസ് വന്നു. മഴ നൈസായിട്ട് തുടങ്ങി. ഞങ്ങൾ പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ ഒരു ടെൻറ്റ് സെറ്റ് ചെയ്ത് ഞങ്ങൾ മൊത്തം 4 പേരുണ്ടായിരുന്നു.
എന്താ
അതിനകത്തോട്ട് കയറി.
പറയ്,
മഴ പോകുന്നവരവിടെ ഇരുന്ന്. പിന്നെ അന്ന് രാത്രി മിഡ് നൈറ്റാണ് ഞങ്ങൾ തിരിച്ചിറങ്ങി.
കളി വീട്.
ആപ്പിൾ സീസൺ ആയതുകൊണ്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് പറയണ്ടല്ലോ, ആപ്പിൾ തന്നെ ആയിരുന്നു എന്നും. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, പക്ഷേ ഒരു എനർജി രാവിലെ ഒരു വാക്കിനൊക്കെ പോകുമ്പോൾ ആപ്പിളൊക്കെ ആയിരുന്നു. അങ്ങനെ ആ ദിവസം ഞങ്ങൾ തിരിച്ചിറങ്ങി. വീണ്ടും ആ ഗസ്റ്റിന് കുറച്ച് സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ വീണ്ടും ട്രക്കിങ് തുടങ്ങി.
Going to have this. This is known as Kurmani in local, but I don't know what's the real name. But the locals call this Kurmani. Look, actually we are trekking mountain. This is the way, and we need to reach top over there. There's from there the whole Manali we can see from there. Beautiful viewpoint.
നടന്ന് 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 ഹല്ലാൻ വില്ലേജും കാണുന്നുണ്ട്. അതുപോലെ നല്ല വ്യൂ ആണ്. അങ്ങനെ കുറേ തോട്ടങ്ങൾക്കിടയിൽ കൂടെ എല്ലാം നടന്ന് നടന്ന് നടന്ന്, പക്ഷെ വഴിയെല്ലാം കുറച്ച് ദുർഘടമാട്ടോ. ഇടയിൽ കുറച്ച് മഴയൊക്കെ പെയ്തുകൊണ്ട് കുറച്ച് മോശമാണ്, റിസ്ക്കാണ്. അഡ്വഞ്ചറും ട്രക്കിങ് ആഗ്രഹിക്കുന്നവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ല രസമായിരിക്കും. പക്ഷെ ബാക്കി ഏജായിട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ട്, കുറച്ചല്ല കുറച്ചധികം ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ പിള്ളേർക്കും എല്ലാവർക്കും അഡ്വഞ്ചർ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു ട്രക്കിംഗ് സ്പോട്ടാണ് ഹല്ലാൻ മൗണ്ടൻ. അങ്ങനെ ഞങ്ങളിങ്ങനെ അറ്റ് ലാസ്റ്റ് ആ വ്യൂ പോയിന്റിലെത്തി ചില്ലായിരുന്ന് നല്ല വ്യൂ ഒക്കെ പിടിച്ച് തിരിച്ച് മല ഇറങ്ങി. വേറെ ലെവലാട്ടോ വ്യൂ പോയിന്റ്. അങ്ങനെ തിരിച്ച് നാട്ടിലെത്തി. താഴെ മേളയുടെ ഒരുക്കങ്ങളായിരുന്നു. നാട്ടിലെല്ലാവരും പ്രിപ്പറേഷനിലായിരുന്നു. ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. രാത്രിയെ പരിപാടി, പക്ഷേ സ്റ്റാളുകളും ചെറിയ കൊച്ചു കൊച്ചു കടകളെല്ലാം വരാൻ തുടങ്ങി. അങ്ങനെ ഇതാണ് കേട്ടോ ആ കൊച്ചു ഗ്രാമം, ഹല്ലാൻ 1 എന്ന് പറയുന്ന വില്ലേജ്. അതിമനോഹരമായിട്ടൊരു കുഞ്ഞു ഗ്രാമം, മലകൾക്കിടയിൽ ചുറ്റും ആപ്പിൾ തോട്ടങ്ങളൊക്കെ നിറഞ്ഞ്. അങ്ങനെ മേളയുടെ റിച്വൽസും പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. നമ്മുടെ വീടിന് തൊട്ട് താഴെയാണ് ഒരു അവിടുത്തെ പഴയ ടെമ്പിളാണ്. അതിപ്പോൾ ഇതല്ല, പക്ഷെ അവരെപ്പോൾ എല്ലാ മേള സമയത്ത് എല്ലാ പരിപാടിക്കും അവിടെ ഫസ്റ്റ് പൂജ ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ അവിടുത്തെ റിച്വൽ പരിപാടിയൊക്കെ ആയിരുന്നു. അങ്ങനെ അതെല്ലാം കണ്ട് മേള അവിടുത്തെ അമ്പലത്തിലാണ്. നമുക്ക് അമ്പലത്തിനുള്ളിലോട്ട് എൻ്റർ ചെയ്യാൻ പറ്റില്ല, പക്ഷെ പുറമേ നമുക്കിരുന്ന് പരിപാടിയെല്ലാം കാണാൻ പറ്റും. അവിടുത്തെ ലോക്കൽ ഡാൻസും പാട്ടും അതൊക്കെയായിരുന്നു പരിപാടി. അങ്ങനെ ഫസ്റ്റ് ഡേ ആയിരുന്നു. സോ അന്ന് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ ദിവസത്തെ ഞാൻ നെക്സ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഫുള്ളായിട്ട് ടോട്ടലായിട്ട് കാണിക്കുന്നുണ്ട് പരിപാടി. ഇതിൽ ചെറിയൊരു പരിപാടിയേ ഉള്ളൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഉണർന്നു. രാവിലെ അങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ സൺറൈസ് ഒക്കെ ഉണ്ട്. എൻ്റെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. സോ അവർ ആപ്പിൾ തോട്ടത്തിലെല്ലാം കൊണ്ടുപോയി ആപ്പിളെല്ലാം പറിച്ച് ഭയങ്കര ഹാപ്പിയായിരുന്നു എല്ലാവരും.
ഇവിടെ പിന്നെ ഇത് നോക്കി ചുവന്ന ആപ്പിള്.
അവർ കുറച്ച് ദിവസം ഇവിടെ ഹിമാചൽ കറക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്. ഞാൻ ഫസ്റ്റ് വന്നായിരുന്നു, ബാക്കിൽ പിന്നെ അവരെ കൊണ്ടുവന്ന് നല്ല ഫുഡെല്ലാം സെർവ് ചെയ്തു. ജുമാൻജി ഹോം സ്റ്റേയിൽ ചേട്ടനാണ് ജുമാൻജി. സോ അവിടുത്തെ വൈബെല്ലാം പിടിച്ച് ഞങ്ങളന്ന് കസോളിലോട്ടായിരുന്നു യാത്ര. ഫസ്റ്റ് 3 ദിവസം പരിപാടിയായിരുന്നു.
ഇരാ ഇര ഇവിടെ.
അങ്ങനെ അക്കിരയായിട്ട് അഖിൽ കമ്പനി കൊടുത്തിരിക്കുക. ആ കാഴ്ച നിങ്ങൾ കാണുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി, മൗണ്ടൻ ഇറങ്ങാൻ തുടങ്ങി.
ആ സ്കൂൾ.
സ്കൂൾ കുട്ടികളൊക്കെ അതേ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ നടക്കുക. എല്ലാവരും നടന്നു കേട്ടോ. അടുത്ത് തന്നെ ഒരു സ്കൂളുണ്ട്. അങ്ങനെ വരുന്ന വഴി ചെറുതായിട്ട് റെസ്റ്റെല്ലാം എടുത്ത് ഞങ്ങളിങ്ങനെ യാത്ര തുടരുക. ഒരാൾ ദേ ചില്ലായി ഒരു പപ്പിയോടൊപ്പം ഇങ്ങനെ ഇരിക്കുക.
ഇതാണ് നമ്മുടെ ചോട്ടാബായിയുടെ കാറിലായിരുന്നു ഞങ്ങൾ യാത്ര ചെയ്തത്. അങ്ങനെ കുളു എല്ലാം കഴിഞ്ഞ് നമ്മൾ ബുന്ദർ എന്ന് പറഞ്ഞ സ്ഥലം എത്തുമ്പോൾ അവിടെ നിന്ന് ലെഫ്റ്റാണ് കസോളിലോട്ടുള്ള വഴി. അപ്പോൾ ആ വഴി കയറി പോകുമ്പോഴാണ് ഈ ടെറൈനൊക്കെ. ടെറൈൻ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. നല്ല രസമുള്ള സ്ഥലം കേട്ടോ കസോൾ, മണികരൻ. സോ അങ്ങോട്ടായിരുന്നു അന്നത്തെ യാത്ര.
ഇല്ലേ, അവിടെ നിന്ന് റോഡിന്റെ ഒന്നും കാണാനില്ല, ഒരു അംശം പോലും കാണാനില്ല.
അങ്ങനെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ നേരെ കയറി ചെന്ന് മണിക്കറനിലായിരുന്നു. മണിക്കരൻ സാഹിബ് മാർക്കറ്റ് വഴി മണിക്കറനിലോട്ടായിരുന്നു. അപ്പോൾ ഇതാണ് മണിക്കരൻ എന്ന് പറയുന്ന പ്ലേസ്. ഇവിടെ പിന്നെ ചെറിയ ചെറിയ മാർക്കറ്റ്, പിന്നെ അതുപോലെ കുറേ ടെമ്പിൾസ് കേട്ടോ, ഗുരുദ്വാര അങ്ങനെയൊക്കെയാണ്.
തിരക്കില്ല, അല്ലേ? നല്ല തിരക്കുണ്ടാവും. അല്ലേ? നല്ല തിരക്കുണ്ടാവും പറയാ. തിരക്ക് കുറവാ പ്രാവശ്യം.
അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം തരും അമ്പലത്തിൽ. അതുപോലെ നമുക്ക് സേവ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ സ്റ്റേ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവിടെ. ഭയങ്കര ഒരു സ്പിരിച്വൽ പ്ലേസാണ്.
കണ്ടോ?
ഹോട്ട് സ്പ്രിങ്സ്, നാച്ചുറലായിട്ട് ഭൂമിയുടെ അടിയിൽ നിന്ന് വരുന്ന ചുടുവെള്ളം, അതിൻ്റെ ഹോട്ട് സ്പ്രിങ്സ് അതിൽ നമുക്ക് ബാത്ത് ചെയ്യാൻ പറ്റും ഇപ്പോൾ ടെമ്പിൾസിനുള്ളിൽ.
ആണ് മണിക്കരൻ സാഹിബ് മാർക്കറ്റ്.
അപ്പോൾ അങ്ങനെ ഒക്കെയാണ് അവിടുത്തെ വൈബ്. സോ ഇതാണ് അവിടുത്തെ മാർക്കറ്റ് കേട്ടോ. മാർക്കറ്റിലൂടെ ഒരു ചെറിയൊരു വാക്കൊക്കെ അടിച്ച് നേരെ ശിവമന്ദിറിലോട്ടായിരുന്നു ഫസ്റ്റ് ഞാൻ കയറിയത്. നേരെ നമ്മൾ ചെല്ലുമ്പോൾ ഒരു ശിവൻ്റെ ഒരു ടെമ്പിളുണ്ട്, അവിടെ എത്തും.
അങ്ങനെ ശിവമന്ദിറിൽ ചെന്ന് കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. ലൈക്ക് മൈൻഡെല്ലാം കാമാക്കി. അവിടുത്തെ ആംബിയൻസ് അതുപോലെയാണ്, ഭയങ്കര പീസ്ഫുൾ ആംബിയൻസ് ആണ്. സോ ഫാമിലിയോടൊപ്പം ഭയങ്കര പീസായിട്ട് അവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്തായിരുന്നു. പിന്നെ ഈ കാണുന്നത് കണ്ടോ ഈ വെള്ളത്തിൽ, അത് നാച്ചുറലായിട്ട് വരുന്ന ഹോട്ട് സ്പ്രിങ്സാണ്. അതിൽ അവർ ഫുഡ് അതുപോലെ എന്തൊക്കെയോ കുക്ക് ചെയ്യുന്നതാണ്, ലൈക്ക് പ്രസാദമാണെന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മെല്ലെ ശിവമന്ദിറിൽ നിന്ന് ഇറങ്ങി നേരെ പോകുന്നത് അണ്ടർഗ്രൗണ്ട്. ഇത് എന്തായാലും ഹോട്ട് സ്പ്രിങ്സ് ഇതിൽ കൂടെ ഇവിടെ ഫുള്ള് ഹീറ്റാട്ടോ. ലൈക്ക് ഇത് വേറൊരു സിഖുകാരുടെ ഗുരുദ്വാരയാണ്, അതിലേക്കുള്ള എന്റർ ആവുന്ന വഴിയാണ്. സോ അവിടെ ഫുഡ് സേവ് ചെയ്യുന്ന ഹാളുണ്ട്, ഫ്രീ ഫുഡാണ്. അതുപോലെ അപ്പുറത്ത് ബാത്തിങ് സ്പേസും ഉണ്ട്. സോ കുറേ ഫോറിനേഴ്സൊക്കെ വന്ന് അവിടെയൊക്കെ വിസിറ്റ് ചെയ്യായിരുന്നു. ഇതാണ് സിഖുകാരുടെ ഗുരുദ്വാര. സോ ആ കാണുന്നതൊക്കെ താമസിക്കുന്ന പ്ലേസ് കേട്ടോ, ഫ്രീ ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അതുപോലെ ഫ്രീ ഫുഡും അവിടെ സെർവ് ചെയ്യുന്നുണ്ട്. അതല്ല നമുക്ക് സേവായിട്ടും ലൈക്ക് അവർക്ക് നമുക്ക് ഫുഡ് സെർവ് ചെയ്യാനും പറ്റും. നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പൈസ അങ്ങോട്ട് ഡെപ്പോസിറ്റ് ചെയ്യുക, അങ്ങനത്തെ രീതി. അതുപോലെ ഇതാണ് രാം മന്ദിർ. ഇവിടെയായിരുന്നു ഞാൻ ഭക്ഷണം കഴിച്ചത്. ലൈക്ക് ഇതും അതുപോലൊരു മന്ദിറാണ്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ആംബിയൻസ് കേട്ടോ. ലൈക്ക് ഭയങ്കര സ്പിരിച്വൽ ആയിട്ടുള്ള പ്ലേസാണ് ഈ മണിക്കരൻ എന്ന് പറയുന്നത്. ഈ കാണുന്ന കേട്ടോ പാർവതി വാലി. അങ്ങനെ കസോൾ പാർവതി വാലി തീരത്തൂടെ ഞങ്ങൾ കുറച്ച് ടൈം നടന്ന് ഒരു വാക്കൊക്കെ ചെയ്ത് കസോളിലും കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. അവിടെ നല്ല രസമാണ്, കുറേ ട്രക്ക് ചെയ്യാനുണ്ട്. പക്ഷേ ഫാമിലി ആയതുകൊണ്ട് ഞാൻ അധികമൊന്നും പോയില്ല. കുറച്ച് അവരെയൊക്കെ ഒന്ന് കറക്കി കസോൾ മാർക്കറ്റിൽ കൂടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി. ഇവിടെ ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹിപ്പി ഐറ്റംസ് എല്ലാം കിട്ടും. ലൈക്ക് നമ്മുടെ പോഞ്ചോസ്, അതുപോലെ ബാഗ്സ്, ഹെമ്പിൻ്റെ ബാഗ്സ്, പിന്നെ ഹിപ്പി ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം കിട്ടുന്ന ഒരു മാർക്കറ്റാണ്. ഡ്രീം ക്യാച്ചേഴ്സ് ആയിക്കോട്ടെ, അങ്ങനെ പല പല ഡ്രസ്സസ് എല്ലാം അവിടെ അവൈലബിൾ ആണ്. So if you guys need to purchase something like hippie items purchase ചെയ്യണമെങ്കിൽ കസോൾ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് തിരിച്ചു അന്നത്തെ ഡേ എൻഡ് ചെയ്തു, വൈൻഡപ്പ് ചെയ്തു. അങ്ങനെ ബാക്കി പാർട്ട് 2 വരുന്നതായിരിക്കും. So thanks for watching, thank you.